നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. യു എ ഇയിലെ എമിറേറ്റുകളിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്നത് ദുബായ് തന്നെയാണ്. അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമായി മാറിയിരിക്കുകയാണ് ദുബായ് നഗരം. പിന്നിട്ട് വരുന്ന ഓരോ വർഷവും കാഴ്ചകളും വിസ്മയങ്ങളും കൊണ്ട് നിറയുന്ന നഗരത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് സഞ്ചാരികളാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്. വിസ്മയ കാഴ്ചകൾ കൊണ്ട് മാത്രമല്ല, സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിലും ദുബായ് ഏറെ മുന്നിൽ തന്നെ. വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വീണ്ടും എത്തിയതോടെ സുരക്ഷയൊരുക്കുന്ന കാര്യത്തിലും അധികൃതർ അതിജാഗ്രത പുലർത്തുന്നുണ്ട്. അടുത്തിടെ U K, Saudi Arabia, Kuwait എന്നിവിടങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്ക് അവരുടെ നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ അധികൃതർ കണ്ടെത്തി തിരികെ നൽകിയിരുന്നു. ദുബായ് പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു വസ്തുക്കൾ തിരികെ നൽകിയത്. സഞ്ചാരികൾ യാത്രക്കിടയിൽ വിലയേറിയ പല വസ്തുക്കളും ടാക്സികളിലും മറ്റും മറന്നു വെക്കാറുണ്ട്. അത് കണ്ടെത്തുന്ന ടാക്സി ഡ്രൈവർമാർ പോലീസിന് കൈമാറാറുണ്ടെന്നും Qusais police station director brigadier Yousef Al Adidi പറയുകയുണ്ടായി. സന്ദർശനം കഴിഞ്ഞ് വിമാനത്താവളത്തിലേക്ക് മടങ്ങുന്ന വഴിയെയാണ് ഒരു ബ്രിട്ടീഷ് സ്വദേശി തന്റെ പേഴ്സ് ടാക്സിയിൽ വെച്ച് മറന്നത്. ഒരു ബന്ധുവിന്റെ പാസ്പോർട്ട്, പതിമൂന്ന് വ്യത്യസ്ത ക്രെഡിറ്റ് I D കാർഡുകളും ചില സ്വകാര്യ രേഖകളും അതിലുണ്ടായിരുന്നു. പേഴ്സ് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ അത് കിസൈസ് പോലീസ് സ്റ്റേഷനിൽ കൈമാറി. ഉടൻ തന്നെ വിമാനത്താവളത്തിലെത്തി ഉടമയെ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും വിമാനം പറന്നിരുന്നു. ടെലിഫോണിൽ ബന്ധപ്പെടുകയും പേഴ്സ് അയച്ചു കൊടുക്കുകയുമായിരുന്നു. പേഴ്സ് തിരികെ എത്തിക്കാനുള്ള ദുബായ് പോലീസിന്റെ ശ്രമങ്ങളോട് ബ്രിട്ടീഷ് സ്വദേശി ആത്മാർത്ഥമായ നന്ദിയും രേഖപ്പെടുത്തി. സന്ദർശന വേളയിൽ മറ്റൊരു കുവൈറ്റ് സഞ്ചാരിയുടെ ബാഗും ഇത്തരത്തിൽ നഷ്ടപ്പെടുകയുണ്ടായി. ടാബ്ലറ്റും സ്മാർട്ട് ഫോണും അടങ്ങിയ ബാഗ് പോലീസ് സ്റ്റേഷനിൽ കൃത്യമായി ലഭിക്കുകയും ചെയ്തു. അതിനകം കുവൈറ്റിലെത്തിയിരുന്ന സഞ്ചാരിയുടെ വീട്ടിലേക്ക് അത് മടക്കി അയക്കുവാനും പോലീസിന് കഴിഞ്ഞു. ദുബായ് വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേയാണ് ഒരു സൗദി സഞ്ചാരിയുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെടുന്നത്. അതും സുരക്ഷിതമായി അയാളുടെ കൈകളിൽ എത്തിക്കാനായി എന്നും യൂസഫ് അൽ അഡീഡി പറഞ്ഞു. സമാധാനമായി സന്ദർശിക്കാൻ ടൂറിസ്റ്റുകൾക്ക് വേണ്ട എല്ലാ സുരക്ഷിതത്വവും രാജ്യം ഏറെക്കാലമായി നൽകി വരുന്നുണ്ട്. അത് പ്രവാസികൾക്കും അറിയാക്കഥയല്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.